Hi dears, എല്ലാവർക്കും നമസ്കാരം. Welcome back to Isha's SpicyTasty World. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു പീനട്ട് ചാട്ട് മസാലയാണ്. ബോയിൽഡ് പീനട്ട് ചാട്ടാണ്. അതായത് നമ്മൾ പുഴുങ്ങി വെച്ചിരിക്കുന്ന കടലയും കൊണ്ട് ഒരു അടിപൊളി ചാട്ടാണ്. ഉത്സവപ്പറമ്പിൽ, നമ്മുടെ ബീച്ച് സൈഡിലൊക്കെ നമുക്ക് ഈ ഒരു ചാട്ട് നമുക്ക് കിട്ടാറുണ്ട്. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റിയ ഒരു റെസിപ്പിയാണ്. സോ തീർച്ചയായിട്ടും ഈ ഒരു റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. അപ്പോൾ റെസിപ്പി എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കണ്ടോളൂ. കണ്ടതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് എന്നിൽ അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ പെട്ടെന്ന് തന്നെ നമുക്ക് ഈ ഒരു അടിപൊളി പീനട്ട് ചാട്ട് മസാല എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നോക്കിയിട്ട് വരാം കേട്ടോ. അപ്പം നമ്മളിവിടെ നല്ലൊരു ക്വാളിറ്റിയുള്ള പീനട്ട്സാണ് എടുത്തിരിക്കുന്നത്. ചില പീനട്ട്സൊക്കെ നമുക്ക് കഴിക്കുമ്പോൾ ഒരു ചൊവയൊക്കെ ഉണ്ടാവില്ലേ, അപ്പോൾ അതുപോലെ എടുക്കാണ്ട് നല്ല ക്വാളിറ്റിയുള്ള പീനട്ട്സ് നമുക്ക് ഒരു 2 കപ്പ് എടുക്കാം കേട്ടോ. ഒരു ബൗളിലോട്ട് ഈ ഒരു പീനട്ട്സ് 2 കപ്പ് ഞാൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് ആവശ്യമനുസരിച്ച്, അതായത് നികന്ന് കിടക്കുന്ന അത്രയും വെള്ളം ചേർത്ത് ഇതൊരു 2 മണിക്കൂർ നമുക്ക് കുതിർക്കാൻ വെക്കാം കേട്ടോ. നമ്മൾ ഡയറക്റ്റ്ലി കുക്കറിലിട്ടിട്ട് വേവിച്ച് കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. അപ്പം 5-6 ഒരു വിസിലടിക്കണമെന്നേ ഉള്ളൂ. പക്ഷേ ഞാനിവിടെ ഒന്ന് കുതിർത്തതിന് ശേഷം ചെയ്യുമ്പോൾ നമുക്ക് ഒറ്റ വിസിലും കൊണ്ട് നമ്മുടെ ഈ ഒരു കടല നന്നായിട്ടൊന്ന് വെന്ത് കിട്ടും കേട്ടോ. അപ്പം ഞാനിത് 2 മണിക്കൂർ ഇത് നന്നായിട്ടൊന്ന് സോക്കായി കിട്ടാൻ വേണ്ടിയിട്ട് ഒന്ന് റെസ്റ്റിന് വെച്ച് കൊടുക്കുന്നുണ്ട്. ഒരു 2 മണിക്കൂറിന് ശേഷം നമ്മുടെ കടല ഇവിടെ നന്നായിട്ടൊന്ന് സോക്കായിട്ട് നന്നായിട്ടൊന്ന് വീർത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ ഒരു തൊണ്ടെല്ലാം ഇങ്ങനെ ബൾജായിട്ട് വന്ന് നന്നായിട്ടൊന്ന് സോക്കായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് കുക്കറിലോട്ട് ചേർത്ത് നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അതിനായിട്ട് വെള്ളത്തിൽ നിന്ന് നമ്മുടെ ഈ ഒരു കടല നമ്മൾ കുക്കറിലോട്ട് ഒന്ന് ചേർത്ത് കൊടുക്കാം. സോക്ക് ചെയ്ത് വെച്ചിരിക്കുന്ന കടല നമ്മുടെ കുക്കറിലോട്ട് ആക്കിയതിന് ശേഷം ഇതിലോട്ട് ആവശ്യമനുസരിച്ച് വെള്ളം ചേർത്താം. ഞാനിവിടെ ഒരു 2 ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ടുണ്ട്. ഇതിലോട്ട് ഉപ്പ് ചേർക്കാം. ഉപ്പ് 1.5 ടീസ്പൂണാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. ഉപ്പ് ശകലം ഒന്ന് മുന്നോട്ടുണ്ടെങ്കിൽ ആ ഒരു കടലയിലോട്ട് ഉപ്പ് ചേരുള്ളൂ. ഇനി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തതിന് ശേഷം ലിഡിട്ട് ക്ലോസ് ചെയ്ത് നമുക്ക് ഒരു വിസിൽ വരുന്നിടം വരെ ഒന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ ഇതാ ഒരു വിസിൽ വന്നതിന് ശേഷം ഞാൻ ഫ്ലെയിം ഓഫ് ചെയ്തിട്ട് ഇനി തണുത്തതിന് ശേഷം ദാ ഇതുപോലെ നമുക്ക് ലിഡ് ഓപ്പൺ ചെയ്ത് നോക്കാം. നോക്കിക്കോളൂ, നന്നായിട്ട് നമ്മുടെ ഈ ഒരു കടല ഇവിടെ വെന്ത് കിട്ടിയിട്ടുണ്ട്. ഞാൻ നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു ടെക്സ്ചർ ഒന്ന് ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം കേട്ടോ. നമ്മൾ ഇതുപോലെ ഒന്ന് എടുക്കുമ്പോഴത്തേക്കിന് അത് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്യുമ്പോൾ നന്നായിട്ടൊന്ന് ഞെങ്ങി വരുന്നുണ്ട്. അധികം അങ്ങ് നമ്മുടെ കടലയൊക്കെ മറ്റേ കറിക്കടലയൊക്കെ വേകുന്ന പോലെ അതുപോലെ ഒന്ന് പ്രസ്സായി പോകത്തില്ല. എന്നാലും അത്യാവശ്യം നന്നായിട്ടൊന്ന് വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ വെന്തതിന് ശേഷം നമുക്കിത് സ്ട്രെയിനർ ഉപയോഗിച്ച് ഇതിൻ്റെ വെള്ളമെല്ലാം നമുക്ക് ഒന്ന് ഊറ്റിയെടുക്കാം. ഇനി നമുക്ക് ചാട്ട് റെഡിയാക്കാം. ചൂടോടെ തന്നെ ഇത് നമുക്ക് റെഡിയാക്കാം കേട്ടോ. ഒരു ബൗൾ എടുക്കാം. ബൗളിലോട്ട് നമ്മൾ സ്ട്രെയിൻ ചെയ്ത് വെച്ചിരിക്കുന്ന കടല ഒന്ന് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിലോട്ട് ബാക്കി Ingredients ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു ചെറിയ പീസ് കുക്കുംബർ ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അത് നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. വെജിറ്റബിൾസ് നിങ്ങളുടെ താല്പര്യം അനുസരിച്ച് ആഡ് ചെയ്യാം കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു 2 പച്ചമുളക് ഞുറുക്കിയിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലോട്ട് ആഡ് ചെയ്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസുള്ള ക്യാരറ്റ് തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അത് നിങ്ങൾക്ക് ഗ്രേറ്റ് ചെയ്തിട്ടാണല്ലോ ആഡ് ചെയ്യാം കേട്ടോ. ഞാൻ ചോപ്പ് ചെയ്തിട്ടുണ്ട്. അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിൻ്റെ കൂടെ തന്നെ നമുക്ക് ഒരു മീഡിയം സൈസ് സവോള തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്ത് അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്ക് ഇതിൻ്റെ ഒപ്പം തന്നെ ഒരു മീഡിയം സൈസ് തക്കാളിക്കായി തീരെ നൈസായിട്ട് ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതും കൂടെ നമുക്ക് ഇതിലോട്ടൊന്ന് ആഡ് ചെയ്ത് കൊടുക്കാം.
ഇനി നമുക്കിതിലോട്ട് കുറച്ച് മല്ലിയില ചോപ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു, അതും കൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. നിങ്ങൾക്ക് താല്പര്യമില്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ കേട്ടോ. പക്ഷേ മല്ലിയില ആഡ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഒരു ടേസ്റ്റാണ്. ഇനി മല്ലിയില ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് എരിവനുസരിച്ച് മുളക് പൊടി ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു അര ടീസ്പൂണ് മുളക് പൊടി ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് ഒരു കാൽ ടീസ്പൂണ് വറുത്ത് പൊടിച്ച ജീരകപ്പൊടിയാണ്, അതും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം 1 ടീസ്പൂൺ ചാട്ട് മസാല. ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റാണ് ചാട്ട് മസാല. നിങ്ങൾ വേറെ മസാലാസ് ആഡ് ചെയ്തിട്ടില്ലെങ്കിൽ ചാട്ട് മസാല ആഡ് ചെയ്തേ പറ്റൂ കേട്ടോ. അത്രയ്ക്ക് ടേസ്റ്റി ആയിട്ടുള്ളൊരു മസാലയാണ്. അപ്പോൾ ചാട്ട് മസാല ആഡ് ചെയ്തതിന് ശേഷം ഞാൻ കാണിച്ചത് നമ്മുടെ ആംചൂർ പൗഡറാണ്, mango powder, dry mango powder. അതും കൂടെ ഉണ്ടെങ്കിൽ 1 ടീസ്പൂൺ ആഡ് ചെയ്തോളൂ. നിങ്ങളുടെ കയ്യിൽ ആംചൂർ പൗഡർ, മാംഗോ പൗഡർ ഇല്ലെങ്കിൽ സ്കിപ്പ് ചെയ്തോളൂ. ഇനി നമുക്ക് ഒരു ചെറിയ പീസിൻ്റെ നാരങ്ങയുടെ നീരും കൂടെ നമുക്ക് ഇതിലോട്ട് ഒന്ന് സ്ക്വീസ് ചെയ്ത് ആഡ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മുടെ നേരത്തെ നമ്മൾ ബോയിൽ ചെയ്തപ്പം പീനട്ട്സിൽ നമ്മൾ സോൾട്ട്, അതായത് ഉപ്പ് ആഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പം നമ്മൾ ഈ ഒരു വെജിറ്റബിൾസിന് ആ ഒരു ഉപ്പ് രസം കിട്ടാനായിട്ട് ഒരു കാൽ ടീസ്പൂൺ ഉപ്പും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ചാട്ടാണ്. നമ്മൾ നോ ഓയിൽ, വിത്തൗട്ട് ഓയിലാണ് നമ്മൾ ഈ ഒരു പീനട്ട് ചാട്ട് തയ്യാറാക്കിയിരിക്കുന്നത്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫ്രൈ ആയിട്ട് വേണമെങ്കിലും ചെയ്യാം കേട്ടോ. ഇതേ സെയിം റെസിപ്പി പീനട്ട്സ് ജസ്റ്റ് ഒന്ന് ഫ്രൈ ചെയ്തതിന് ശേഷം അതിൻ്റെ തൊണ്ട് റിമൂവ് ചെയ്ത് ഇതേ സെയിം പ്രൊസീജിയറിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. എനിക്ക് ഈ ഒരു ചാട്ട് തയ്യാറാക്കുമ്പോൾ എൻ്റെ കുഞ്ഞുനാളിലെ നേപ്പാളിൽ നിന്ന് നാട്ടിലേക്ക് തിരിച്ചു വരുമ്പോൾ ആ ട്രെയിനിലെ യാത്രയുടെ സമയത്ത് ഈ ഒരു ചാട്ട് അവർ വിൽക്കുന്ന ആ ഒരു ഓർമ്മയാണ് എനിക്ക് വരുന്നത്. വളരെ നമ്മുടെ സ്വീറ്റ് മെമ്മറീസാണ് അതൊക്കെ. അപ്പോൾ നമ്മുടെ പീനട്ട് ചാട്ട് ഇവിടെ നന്നായിട്ട് മിക്സ് ചെയ്തിട്ട് ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്കൊരു സെർവിങ് പ്ലേറ്റിൽ സെർവ് ചെയ്യാം കേട്ടോ. വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ പറ്റും. ജസ്റ്റ് ഒന്ന് നമ്മൾ സോക്ക് ചെയ്യാൻ വെക്കുന്ന അത്രയേ ഉള്ളൂ താമസമേ ഉള്ളൂ. നിങ്ങൾക്ക് സോക്ക് ചെയ്യാൻ താല്പര്യമില്ലെങ്കിൽ ജസ്റ്റ് കുക്കറിലോട്ട് ആഡ് ചെയ്ത് ഒരു 4 to 5 whistle വരുന്നിടം വരെ ഒന്ന് കുക്ക് ചെയ്തോളൂ കേട്ടോ. ഞാനിപ്പോൾ സോക്ക് ചെയ്തത് പെട്ടെന്ന് തന്നെ തയ്യാറാക്കാൻ വേണ്ടിയിട്ടാണ് സോക്ക് ചെയ്ത് വെച്ചിരുന്നത്. അപ്പം ഇതുപോലെ നമുക്ക് സെർവിങ് പ്ലേറ്റിലോട്ട് നമ്മുടെ ഈ ഒരു പീനട്ട്സ് സെർവ് ചെയ്തതിന് ശേഷം ഇതിൻ്റെ ഒപ്പം തന്നെ നമുക്കൊരു ചെറിയ പീസ് നാരങ്ങയും ഒരു 2 പച്ചമുളകും കൂടെ ഒന്ന് ഡെക്കറേഷന് വേണ്ടിയിട്ട് വെച്ച് കൊടുക്കാം. താല്പര്യമുള്ളവർ ആ പച്ചമുളകും കൂടെ കടിച്ച് ആ നാരങ്ങയും കൂടെ കുറച്ച് പിഴിഞ്ഞതിന് ശേഷം അവർക്ക് കഴിക്കാം കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയും വളരെ ഹെൽത്തി ആയിട്ടുള്ളൊരു ഈ ഒരു പീനട്ട് ചാട്ട് മസാല തീർച്ചയായിട്ടും നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നതായിരിക്കും. ഹൈ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ളൊരു ഈ ഒരു ചാട്ട് മസാല, അതായത് നമ്മുടെ peanut chaat, boiled peanut chaat masala എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. നമ്മുടെ ഇന്നത്തെ റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തും ഫാമിലി മെമ്പേഴ്സിനും റിലേറ്റീവ്സിനും ഫ്രണ്ട്സിനും എല്ലാവർക്കും ഒന്ന് ഷെയർ ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്തേക്കണേ. കൂടാതെ ഇതുപോലെ നല്ല നല്ല റെസിപ്പിക്കായി Isha spicy tasty world channel ഒന്ന് ഫോളോ ചെയ്യും സബ്സ്ക്രൈബും കൂടെ ചെയ്ത് നമ്മളിന്ന് സപ്പോർട്ട് ചെയ്തേക്കാം. അടുത്ത നല്ലൊരു റെസിപ്പിയും കൊണ്ട് വരുന്ന വരെ എല്ലാവരും stay tune, be happy and keep smiling. Thank you for watching and bye bye.